R S S Ganageetham. November എട്ടിന് നടന്ന എറണാകുളം ബാംഗ്ലൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടന ചടങ്ങിൽ നട നടന്ന സംഭവം അത്യന്തം ഗൗരവ ഗൗരവമേറിയതാണ്. എറണാകുളത്തെ ഒരു സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് ആർ എസ് എസ് ഗാനഗീതം ആലപിപ്പിച്ചു എന്ന റിപ്പോർട്ടുകൾ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ഈ ദൃശ്യങ്ങൾ സതേൺ റെയിൽവേയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പങ്കുവച്ചത് വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. പൊതുവേദികളിൽ സ്കൂൾ കുട്ടികളെ ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രത്യയശാസ്ത്ര പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത് അനുവദിക്കാനാവില്ല. ഇത് നമ്മുടെ ഭരണഘടനാപരമായ മതേതര തത്വങ്ങളുടെ കടുത്ത ലംഘനമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതേതര സ്വഭാവം തകർക്കുന്ന ഇത്തരം നടപടികളെ ശക്തമായി അപലപിക്കുകയാണ്. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തി വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കുവാൻ കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയത്തിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സി ബി എസ് ഇ സ്കൂളുകൾക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതും അത് റദ്ദാക്കുന്നതും സംബന്ധിച്ച വ്യവസ്ഥകൾ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം നാല് ചാപ്റ്റർ ആറിലാണ്. കൃത്യമായി പറഞ്ഞാൽ ചട്ടം അഞ്ച് റൂൾ അഞ്ചും അതിൻ്റെ അനുബന്ധ വ്യവസ്ഥകളുമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ ചട്ടമനുസരിച്ച് സർക്കാർ അംഗീകാരമില്ലാതെ ഇല്ലാത്ത ഒരു സ്കൂളിന് ഒരു ദേശീയ സിലബസിന് അഫിലിയേഷൻ അപേക്ഷിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് എൻ ഒ സി നേടേണ്ടതായിട്ടുണ്ട്. എൻ ഒ സി നൽകുന്നതിനും അത് ലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ റദ്ദാക്കുന്നതിനും കെ ഇ ആറിലെ ഈ ചട്ടങ്ങളിൽ വ്യവസ്ഥയുണ്ട് എന്നത് എന്നത് തന്നെ എങ്ങനെയും പ്രവർത്തിക്കാം എന്ന കൂറ്റം കൊള്ളുന്ന പ്രധാന അധ്യാപകർ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ഡയറക്ടറെ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ കിട്ടിയതിന് ശേഷം ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരുമായി സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും.
നമുക്കങ്ങനെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് എന്ന് മാത്രമല്ല, രാജ്യത്ത് ഒരു സ്ഥലത്തും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണ ചിഹ്ന പിന്നെ ഗാനമോ ചിഹ്നമോ കൊടിയോ ഒന്നും വിദ്യാലയത്തിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുട്ടികളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത്.